തൃശൂർ ജില്ലയിലെ കേരള കോൺഗ്രസ് ജില്ലാ നേതാക്കളടക്കം ബി ജെ പിയിൽ ചേർന്നു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇരുപത്തി അഞ്ചിലധികം കേരള കോൺഗ്രസ് സി പി എം പ്രവർത്തകരാണ് ബി ജെ പി അംഗത്വം എടുത്തത്. ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി പ്രവർത്തകരെ സ്വീകരിച്ചു. പ്രധാനമന്ത്രിയുടെ വികസന കാഴ്ചപ്പാടുകൾക്കൊപ്പം ഇനി മുതൽ തങ്ങളുണ്ടാകുമെന്നാണ് പുതുതായി അംഗത്വം സ്വീകരിച്ചവർ അറിയിച്ചത്.
നിരവധി പേരാണ് ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നും ഈയിടക്കാലമായി ബി ജെ പിയിലേക്ക് എത്തുന്നത്. പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശനമടക്കം സാധാരണക്കാരായ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയിരുന്നു. ബി ജെ പിയുടെ വികസന കാഴ്ചപ്പാടുകളാണ് മറ്റു പാർട്ടികളിലെ നേതാക്കളെയടക്കം ആകർഷിച്ചത്. കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയായ സുധാ ഗോവിന്ദൻ, വനിതാ secretary Sheeba Ashokan, C P M പ്രവർത്തകയായ അനിതാ പുരുഷോത്തമൻ തുടങ്ങി ഇരുപത്തിയഞ്ചോളം പേർ ബി ജെ പി ജില്ലാ ഓഫീസിലെത്തി അംഗത്വം സ്വീകരിച്ചു. ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി പുതുതായി പാർട്ടിയിൽ ചേർന്നവരെ ഷോൾ അണിയിച്ചു. പ്രധാനമന്ത്രിയും ബി ജെ പിയും ലക്ഷ്യം വെക്കുന്നത് രാജ്യത്തിന്റെ വളർച്ചയാണെന്നും തൃശൂരിലും മാറ്റമുണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങളെല്ലാവരും നരേന്ദ്രമോദിയുടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഈ വികസന സങ്കല്പം എന്താണ് ബി ജെ പി മുൻപോട്ടേക്ക് വെക്കുന്നത്, രാഷ്ട്രത്തെ പറ്റിയുള്ള നമ്മുടെ സങ്കല്പം, നമുക്ക് രാജ്യമാദ്യം, അതാണ് നമ്മുടെ മുദ്രാവാക്യം, നേഷൻ ഫസ്റ്റ്, അതിനുശേഷമേ ഉള്ളൂ എല്ലാം.
വർഷങ്ങളായി മറ്റ് പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി കൊടിപിടിച്ചവരാണ് തങ്ങളെന്നും ഇനി മുതൽ ബി ജെ പിയോടൊപ്പം സുരേഷ് ഗോപിയുടെ വിജയത്തിനായി അഹോരാത്രം പ്രവർത്തിക്കുമെന്നും പുതുതായി അംഗത്വം സ്വീകരിച്ചവർ പറഞ്ഞു.
എപ്പോഴും നമുക്ക് ഉപകാരപ്പെട്ട എൻ്റെ ഈ ശ്രീമാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാർ തന്നെ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ഇന്ത്യ നന്നായി പോലെ കേരളം നന്നാവണമെങ്കിൽ ബി ജെ പിക്കാരിവിടെ ഭരിക്കണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബി ജെ പിക്ക് ശുഭപ്രതീക്ഷ നൽകിയാണ് വിവിധ പ്രസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രവർത്തകർ പാർട്ടിയിലേക്ക് എത്തുന്നത്. ചടങ്ങിൽ ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar അധ്യക്ഷത വഹിച്ചു. ബി ജെ പി തൃശൂർ മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, യുവമോർച്ച സംസ്ഥാന secretary Rahul Gopidas, B J P ജില്ലാ ഉപാധ്യക്ഷൻ സുജയ് സേനൻ, ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. Janam, തൃശൂർ.